ഒരു ദൂരദർശിനിയുടെയും സഹായമില്ലാതെ നമുക്ക് നഗ്നനേത്രങ്ങളിൽ കാണാൻ കഴിയുന്ന ഗ്രഹമാണ് ചൊവ്വ. അങ്ങനെ ചൊവ്വയെ ആകാശത്ത് കണ്ട പൗരാണികർ അതിന്റെ ചുവന്ന നിറം കണ്ട് അമ്പരന്നു. ഭയത്തിന്റെയും സാഹസികതയുടെയുമൊക്കെ കാഴ്ചയായി ചൊവ്വ മാറി. ചുവപ്പ് രക്തത്തെ ഓർമ്മപ്പെടുത്തുന്നതിനാൽ റോമാക്കാർക്ക് ചൊവ്വ യുദ്ധത്തിന്റെ ഗ്രഹമായി. Mars എന്ന പേര് ചൊവ്വയ്ക്ക് വന്ന വഴി അതാണ്. ബാബിലോണിയൻസിന് മരണത്തിന്റെയും പകർച്ചവ്യാധിയുടെയും ദേവനായ നേർഗലായിരുന്നു ചൊവ്വ. ചൊവ്വയെ ചുറ്റിപ്പറ്റി അനേകം അന്ധവിശ്വാസങ്ങളും ദോഷഭയങ്ങളുമൊക്കെ ഉണ്ടാകാൻ കാരണം ആ ചുവന്ന രൂപം തന്നെയായിരുന്നു. ചൊവ്വയിലെ മണ്ണ് ഇരുമ്പ് ധാതുക്കൾ കൊണ്ട് സമ്പുഷ്ടമാണെന്നും ആ ചുവന്ന നിറത്തിന് പിന്നിൽ ഇരുമ്പ് ധാതുക്കൾ ഓക്സീകരിക്കപ്പെടുകയോ തുരുമ്പെടുക്കുകയോ ചെയ്യുന്നത് കൊണ്ടാണെന്നും ശാസ്ത്രം മനസ്സിലാക്കി. ഭൂമിയിൽ നിന്ന് ഏകദേശം 225 ദശലക്ഷം കിലോമീറ്ററുകൾക്കകലെയാണ് ചൊവ്വ. അത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും എത്രയോ വലിയൊരു ദൂരമാണ്. ചൊവ്വയിലേക്ക് നാം അയച്ച നമ്മുടെ മംഗൾയാൻ ഉൾപ്പെടെയുള്ള പേടകങ്ങളും റോബോട്ടുകളും ചൊവ്വയിൽ നിന്നും ഒരു ദോഷവും കൂടാതെ സ്വൈര്യമായി വിഹരിച്ചു. കല്യാണം മുടക്കി എന്നൊരു ഇരട്ടപ്പേര് ഭൂമിയിൽ തനിക്കുണ്ടെന്നറിയാത്ത ചൊവ്വയെന്ന ആ പാവം തണുത്ത സുന്ദര മരുഭൂമി മൈലുകൾക്കപ്പുറം നമ്മുടെ ശാസ്ത്രരഥങ്ങളെ സ്വീകരിച്ച് ആനയിക്കുന്നു. അവയോട് തന്നെക്കുറിച്ചുള്ള കഥകൾ പറയുന്നു.
മമ സ്വപ്നഗർഭയാം ഭൂമിയിൽ നിന്നും മൈലുകൾക്കപ്പുറം നിൽക്കുന്ന ചൊവ്വേ, ഭവതിയോട് ഇവിടെന്തു തെറ്റു ഞാൻ ചെയ്തു? മമ ജാതകത്തിലെ പാണിടൽ വീഴ്ത്താൻ.